നമസ്കാരം. IPLന്റെ അടുത്ത സീസണിൽ സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസിന് കാര്യങ്ങൾ വളരെ കടുപ്പമായിരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് സൗത്ത് ആഫ്രിക്കൻ ടീമിന്റെ മുൻ അനലിസ്റ്റായ പ്രസന്ന അഗോരം. റോയൽസിന്റെ മുൻ സ്റ്റാർ സ്പിന്നറും ഇന്ത്യൻ വെറ്ററൻ താരവുമായ ആർ അശ്വിന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ സീസണിലെ റോയൽസ് ടീമുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരുപാട് പോരായ്മകൾ പുതിയ സംഘത്തിലുണ്ട് എന്നും അഗോരം നിരീക്ഷിച്ചിരിക്കുകയാണ്. പ്രഥമ IPLലെ ചാമ്പ്യന്മാരായ റോയൽസ് കഴിഞ്ഞ എഡിഷനിൽ പ്ലേ ഓഫ് വരെ എത്തിയിരുന്നു. പക്ഷേ രണ്ടാമത്തെ ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് തോറ്റ് പുറത്താവുകയായിരുന്നു. മെഗാലേലത്തിന് മുന്നോടിയായി ചില സൂപ്പർ താരങ്ങളെ റോയൽസിന് കൈവിടേണ്ടതായും വന്നിരുന്നു. ബോളിംഗ് ലൈനപ്പിലാണ് അവർ ഏറ്റവും അധികം അഴിച്ചുപണികൾ നടത്തിയത്. രാജസ്ഥാൻ റോയൽസിന്റെ അടുത്ത സീസണിലെ ബോളിംഗ് ലൈനപ്പ് വലിയ ശോകമാണ് എന്ന് തന്നെയാണ് പ്രസന്ന അഗോരത്തിന്റെ വിലയിരുത്തൽ. ന്യൂസിലൻഡിന്റെ സ്റ്റാർ പേസർ ട്രെന്റ് ബോൾട്ട്, ഇന്ത്യയുടെ സൂപ്പർ സ്പിൻ ജോഡികളായ യുസ്വേന്ദ്ര ചഹൽ, ആർ അശ്വിൻ എന്നിവരെയെല്ലാം റോയൽസിന് കൈവിടേണ്ടി വന്നിരുന്നു. പകരം ഇംഗ്ലീഷ് പേസർ ജോഫ്ര ആർച്ചറിനെയും ശ്രീലങ്കൻ സ്പിൻ ജോഡികളായ വനിന്ദു ഹസരംഗ, മഹീഷ് തീക്ഷണ എന്നിവരെയുമാണ് ലേലത്തിൽ റോയൽസ് സ്വന്തമാക്കിയത്. IPL power പ്ലേയിൽ വിക്കറ്റ് എടുക്കാനുള്ള കഴിവ് നോക്കിയാൽ ട്രെന്റ് ബോൾട്ടിന്റെ അടുത്ത് പോലും എത്താൻ മറ്റൊരു ബോളർക്കും കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ജോഫ്ര ആർച്ചർ ബ്രില്യൻ്റൊക്കെ തന്നെയാണ്, പക്ഷേ അതിപ്പോൾ കാണുന്ന ആർച്ചർ അല്ല. 2019 നമ്മൾ കണ്ടിട്ടുള്ള ആർച്ചറായിരുന്നു അത്. ടെസ്റ്റിൽ ഹാഷിം അംലയുടെയും സ്റ്റീവ് സ്മിത്തിൻ്റെയും എല്ലാം തലയിൽ ബോൾ കൊള്ളിച്ച ബോളറായിരുന്നു അന്ന് അദ്ദേഹമെന്നും അഗോരം ഓർമ്മിക്കുകയായിരുന്നു. മെഗാലേലത്തിൽ rajasthan royals കൊണ്ടുവന്നിട്ടുള്ള അഫ്ഗാനിസ്ഥാൻ ഫാസ്റ്റ് ബൗളർ ഫസലുൽ ഫാറൂഖി മികച്ച താരമാണെന്ന് പ്രസന്ന അഗോരം പറയുന്നു. ഫസലുൽ ഹഖ് ഫറൂഖിയെ IPLൽ കളിപ്പിക്കണമെന്ന് താൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ട്രെന്റ് ബോൾട്ടിനൊപ്പം അദ്ദേഹത്തെ നിർത്താൻ സാധിക്കുമോ എന്ന് തനിക്കറിയില്ല എന്നും വെളിപ്പെടുത്തുകയുണ്ടായി. ലേലത്തിൽ rajasthan royals വാങ്ങിയ മറ്റൊരു ബോളറാണ് സൗത്ത് ആഫ്രിക്കയുടെ ക്വെന മപ്പാക്ക. ആഭ്യന്തര ക്രിക്കറ്റിൽ വളരെ മികച്ച ബൗളിംഗ് തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്. പക്ഷേ അത് അവിടുത്തെ സാഹചര്യങ്ങളിലാണ്. ഇവിടെ അതേ പ്രകടനം പുറത്തിറക്കാൻ കഴിയുമോ എന്നും അറിയില്ല. അവസാനമായി കഴിഞ്ഞ തവണ IPLൽ കളിച്ചപ്പോൾ മപ്പാക്ക നന്നായി തല്ലുകൊണ്ടിരുന്നു. റോയൽസ് നിരയിലെ മറ്റൊരു ബൗളർ തുഷാർ ദേശ്പാണ്ഡെയാണ്. ലീഗ് ഘട്ടത്തിലെ 14 മത്സരങ്ങളിൽ അദ്ദേഹം എത്ര കളിയിൽ 27 റൺസ് വീതം നൽകുമെന്ന് ചോദിച്ചാൽ ഉത്തരം ചിലപ്പോൾ കിട്ടില്ല. എത്ര കളിയിൽ 2-3 വിക്കറ്റുകൾ വീതം നേടുമെന്ന് ചോദിച്ചാൽ അതിനും ഉത്തരമില്ല. നന്നായി റൺസ് വഴങ്ങുന്ന ബൗളറാണ് ദേശ്പാണ്ഡെ. അശ്വിനും ചഹലും നടത്തിയതുപോലെയൊരു പ്രകടനം കാഴ്ചവെക്കാൻ ഹസരംഗയ്ക്കും തീക്ഷ്ണയ്ക്കും സാധിക്കുമെന്നും തോന്നുന്നില്ല. ബാറ്റിംഗ് എടുത്താൽ ഷിംറോൺ ഹെറ്റ്മയറെ റോയൽസ് ഒരിക്കലും ഫിനിഷറായി കളിപ്പിക്കരുതെന്നും അതുപോലെ തന്നെ 4-ാം നമ്പറിലോ 5-ാം നമ്പറിലോ ആവണം അദ്ദേഹത്തെ കളിപ്പിക്കേണ്ടത് എന്നുമാണ് നിലവിൽ ഫിനിഷറായി റോയൽസിന് ആരുമില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഏഴാമനായി ശുഭം ദുബൈയെ അവർക്ക് ഇറക്കാം, അതല്ലാതെ അവർക്ക് മുന്നിൽ മറ്റ് വഴികളൊന്നുമില്ല എന്നും അഗോരം കൂട്ടിച്ചേർക്കുകയായിരുന്നു. rajasthan royals അടുത്ത IPL സീസണിൽ പ്ലേ ഓഫിൽ എത്തില്ല എന്നും പുതുതായി ടീമിലെത്തിച്ച 2 കളിക്കാർ ഹിറ്റായി മാറുമെന്നും പ്രസന്ന അഗോരം പ്രവചിക്കുന്നുണ്ട്.